വിധി പല അടരുകളുള്ള ഒരു തീരുമാനമാണ് വിധി. പിലാത്തോസ് ഈശോയെ വിധിക്കുമ്പോൾ റോമൻ ഗവർണർ എന്ന തൻ്റെ സ്ഥാനത്തിന്, ആ കസേരയ്ക്ക് കോട്ടം വരരുതെന്ന് നിശ്ചയമായും കരുതിയിട്ടുണ്ട്. അതിനുവേണ്ടി അയാൾ തൻ്റെ മനസാക്ഷിയെ എത്ര വട്ടമാണ് കൊട്ടിയടച്ചത്. ജീവിത പങ്കാളിയുടെ സ്വപ്നത്തിലെ മുന്നറിയിപ്പിനെ അയാൾ പതിവ് പോലെ അവഗണിച്ചു. ശത്രുവായ ഹെറോദസിന്റെ മുന്നിലേക്കിട്ട് ഈശോയെ കളിപ്പാവയാക്കിയത് ഈശോ ഒരു റോമൻ സിറ്റിസൺ അല്ലാത്തതുകൊണ്ടാണ്. വെറും ജൂതനായ ഇവനെ ഞാൻ എന്തിന് സംരക്ഷിക്കണം? ബറാബാസിനെ മോചിപ്പിച്ച് ഈശോയെ ക്രൂശിക്കാനായി വിട്ടുകൊടുക്കുമ്പോൾ നീതി വെടിഞ്ഞ് ആൾക്കൂട്ടത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന വില കുറഞ്ഞ രാഷ്ട്രീയക്കാരനായി പീലാത്തോസ് മാറുന്നു.